ഈ മാമ്പഴക്കാലത്ത് ഇങ്ങനെയൊരു ലഡു എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ലഡു കഴിച്ചു നോക്കണ്ടേ?
മാംഗോ ലഡു വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
കഴിച്ചു നോക്കൂ.
അത്യുഗ്രനായിട്ടുണ്ട്.
ഇനിയൊരു പാട്ട് പാടലുണ്ടേ നമുക്ക്?
മാനത്ത് കണ്ണികൾ മയങ്ങും കയങ്ങൾ, മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ. മാനത്ത് കണ്ണികൾ മയങ്ങും കയങ്ങൾ, മനോരമേ നിന്നയനങ്ങൾ, അവയിൽ മുഖം നോക്കും എൻ്റെ വികാരങ്ങൾ ആവേശഭരിതങ്ങൾ.
ലഡു ഉണ്ടാക്കാനായിട്ട് നല്ല പഴുത്ത മാങ്ങ എടുത്തു. പിന്നെ ഒരു മുറി തേങ്ങയുമാണ് എടുത്തത്. ഈ തേങ്ങ ചിരകുമ്പോൾ നന്നായിട്ട് ഈ വെളുത്ത ഭാഗം മാത്രം എടുത്തിട്ട് ചിരകുക, അല്ലാതെ അടിയിലുള്ള ബ്രൗൺ കളറൊന്നും വരാൻ പാടില്ല. വളരെ സൂക്ഷിച്ച് ചിരകുക. മാങ്ങാക്കാലം തീരുമ്പോഴേക്ക് നമുക്ക് ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ അല്ലേ? മാങ്ങേൻ്റെ തോല് നന്നായിട്ട് ചെത്തുക. നല്ല പഴുത്ത മാങ്ങയാണ്. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് മാങ്ങ കഷ്ണങ്ങളൊക്കെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ആ ഒരു മാങ്ങ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു കപ്പ് മാംഗോ പ്യൂറി കിട്ടിയിട്ടുണ്ട്. പാത്രത്തിലേക്ക് മാറ്റുക. കപ്പ് തേങ്ങ എടുത്തു, ചിരകിയെടുത്തു. അതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഈ പൊടിച്ച തേങ്ങയൊക്കെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതെന്നിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതിലുള്ള ഈർപ്പൊക്കെ കംപ്ലീറ്റ് പോകും. തേങ്ങ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. മാങ്ങ ജ്യൂസ് എടുത്ത പാത്രത്തിലേക്ക് കുറച്ച് നെയ്യിടുക. വറുത്ത് വെച്ച തേങ്ങ ചേർക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് സ്റ്റൗ കത്തിച്ചു. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ഇതിലേക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർക്കുക. ഇതിലേക്ക് അര കപ്പ് കണ്ടൻസ് മിൽക്ക് ചേർക്കുക. ഇത് ഹോം മെയ്ഡാണ് കേട്ടോ. കണ്ടൻസ് മിൽക്ക് അര കപ്പ് ചേർക്കുക. ഏകദേശം ഒരു അര കപ്പ് തന്നെ കണ്ടൻസ് മിൽക്ക് ചേർക്കുക. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇത് ഈ ചൂടിൽ കിടന്നിട്ട് ആവട്ടെ. തിക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുവിധം തിക്കായിട്ടുണ്ട്. ഇനി ഒന്നും കൂടി തിക്കാവണത്, നമുക്ക് കുഴക്കണ്ടേ, ലഡു അല്ലേ ഇത്. അപ്പോൾ ഒന്നും കൂടി ഇത് തിക്കായി എടുക്കണം. ഇതിൽ വേണമെങ്കിൽ ഒരു യെല്ലോ കളറ് ചേർക്കാം, പക്ഷെ ഞാനിവിടെ ചേർക്കുന്നില്ല യെല്ലോ കളർ. നന്നായി തിക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നും കൂടി ആവണം, നമുക്ക് കുഴയ്ക്കാൻ പറ്റുന്ന വിധത്തിൽ ആവണം. നല്ല തിക്കായി വന്നിട്ടുണ്ട്. അങ്ങനെ പാനിന്നൊക്കെ വിട്ട് വന്നു. നല്ല തിക്കായി വന്നിട്ടുണ്ട്. നമുക്ക് കുഴയ്ക്കാനുള്ള പാകത്തിന് ആയിട്ടുണ്ട്, ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിന് ആയിട്ടുണ്ട്. നല്ല തിക്കായി. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടിച്ചത് ചേർക്കുക. ഇത് വേണമെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ ഇതന്നെ അല്ലാതെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് ചൂടാറാനായിട്ട് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. നല്ലോണം തണുക്കട്ടെ, എന്നിട്ടേ നമുക്കത് കുഴയ്ക്കാൻ പറ്റും, ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം. നന്നായി ഉരുട്ടിയെടുക്കാം, നന്നായിട്ട് കിട്ടുന്നുണ്ട്. കയ്യിലിങ്ങനെ ഉരുട്ടിയെടുക്കാം, നല്ല ഉരുളകളാക്കി എടുത്തതിന് ശേഷം കുറച്ച് നാളികേരം തേങ്ങ ഇങ്ങനെ ഇതിലാക്കിയിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതും ഡ്രൈ ചെയ്ത് വെച്ച തേങ്ങയാണ്. ഉരുട്ടിയെടുത്തിട്ട് പാത്രം വേറെ മാറ്റി വയ്ക്കുക. കുറച്ച് നെയ്യ് കയ്യിൽ പുരട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ വേണമെങ്കിൽ. പക്ഷേ അല്ലാതെ തന്നെ നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട് ബോളായിട്ട്. ഇനി ഇതാ നാളികേരത്തിന്റെ ഇതിൽ ശരിക്കും ഇത് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലാണ് ചെയ്യുക, പക്ഷേ ഇത് ഡ്രൈ ആക്കിയതുകൊണ്ട് അതേ എഫക്റ്റ് തന്നെയാണ് നമുക്ക് കിട്ടുക. പിന്നെ അത്ര അധികമൊന്നും ഇല്ലല്ലോ. കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ശരിക്കും ഡെസിക്കേറ്റഡ് കോക്കനട്ട് തന്നെ എടുക്കണം. എല്ലാം ഉരുട്ടിയെടുത്തു. ഇനി നമുക്ക് ഡെസിക്കേറ്റഡ് കോക്കനട്ടിലിട്ടിട്ട് ഒന്നിങ്ങനെ ആക്കിയിട്ട്, ഡെസിക്കേറ്റഡ് അല്ല, തേങ്ങയിലിട്ടിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കുക. ഇതേമാതിരി എല്ലാം ചെയ്തെടുക്കാം. ഇതിന്റെ മുകളിലായിട്ട്, ഈ ഉരുളേന്റെ മുകളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് നട്ട്സ് ഇടാം. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. കുറച്ച് കാഷ്യൂ നട്ട്സ് പൊടിച്ചത് മുകളിലിങ്ങനെ വെക്കുക. ഒരു രസത്തിനൊന്നൊരു ഗാർണിഷ് ചെയ്യാനായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക.